Welcome back to my channel. ഇന്ന് നമുക്ക് ഈ ഒരു ചൂട് സമയത്തും അതുപോലെ തന്നെ നോമ്പ് തുറ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസാണ് ഇന്ന് ഞാൻ നമുക്ക് കാണിക്കാൻ പോകുന്നത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിരുന്ന ബോബ ജ്യൂസിന്റെ അതേപോലെ തന്നെ നമ്മളിത് ജെല്ലി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിഫ്രഷിങ് ഡ്രിങ്കും കൂടിയാണ്. അപ്പൊ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് സാദാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. വെള്ളം ഒന്ന് ചൂടായി വന്നാൽ മതി, തിളയ്ക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ജലാറ്റിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫ്ലേവേർഡ് ജലാറ്റിൻ ഒന്നല്ല, നോർമൽ ജലാറ്റിനാണ്. അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ല നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒന്ന് ചൂടായാൽ മതി, തിളച്ച് വരണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് റൂഹഫ്സന്റെ സിറപ്പ് ഒരു രണ്ട് ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കണം. ആ ജലാറ്റിന് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ റൂഹഫ്സന്റെ സിറപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മുടെ റൂഹഫ്സന്റെ ബോട്ടിൽ. നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് നമുക്കൊരു രണ്ട് ടീസ്പൂണ് ഈ ഒരു ജലാറ്റിന്റെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു ജെല്ലി വെച്ചിട്ടുള്ള ഈ ഒരു ജ്യൂസ് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ജലാറ്റിന് മാത്രമേ ഇതിന് പ്രത്യേകമായിട്ട് കൂടുതൽ വേണ്ടുള്ളൂ. അപ്പോൾ ആ ഒരു റൂഹഫ്സിന്റെ രണ്ട് ടീസ്പൂണ് സിറപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാനാണ് വെക്കുന്നത്. അതുപോലെ പരന്ന പാത്രമാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഗ്ലാസ്സിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതിങ്ങനെ ജെല്ലി പോലെ കട്ട് ചെയ്ത് വിടാം നമുക്ക് ജ്യൂസിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ മതി. നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കുന്നത് കൊണ്ടാണ് ഫ്രീസറിൽ വെച്ചത്. അപ്പൊ നമുക്ക് രാവിലെ തന്നെ ഇത് സെറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്താലും മതി. ഇനി നമുക്ക് ഈ ഒരു കഷ്ണം തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത്. അത് നോർമലായിട്ട് നമ്മൾ ചെറുതായി കട്ട് ചെയ്യുമല്ലോ, ആ ഒരു രീതിക്ക് ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിതിന്റെ മുമ്പ് ഒരു വീഡിയോയില് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ചെറിയ രീതിക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് നല്ല തണുത്ത പാലാണ്, അര ലിറ്റർ തണുത്ത പാലെടുത്തിട്ടുണ്ട്.
അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് റൂഹഫ്സന്റെ സിറപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നല്ല തണുത്ത പാൽ തന്നെ വേണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു നാല് ടീസ്പൂണ് പഞ്ചസാരയാണ് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന പാലിന് അനുസരിച്ചിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ആ ഒരു പാലും റൂഹഫ്സന്റെയും സിറപ്പും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. അതാ നമ്മുടെ ജെല്ലിയൊക്കെ അതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇത്ര നേരം വേണ്ടുള്ളൂ. നമുക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആ ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന്റെ മുമ്പ് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ആദ്യം നമുക്ക് ഈ ഒരു പ്രോസസ്സ് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളിതാ കട്ട് ചെയ്തിട്ട് നമ്മുടെ ജെല്ലിയൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല പളുങ്ക് പോലെ തന്നെ നമ്മുടെ ജെല്ലിയൊക്കെ അതാ സെറ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ അത് വെറുതെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് വേണം നമ്മുടെ ഈ ഒരു ജെല്ലിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ജെല്ലി ഇങ്ങനെ ആ ഒരു പാലിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് കുറച്ച് കസകസ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കസകസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ മുകളിലായി സെറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ നമുക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു റൂഹഫ്സന്റെ പാലിന്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ആ ജെല്ലിയൊക്കെ ഇതിന്റെ നടുക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് ടേസ്റ്റിന്റെ കാര്യത്തിലും നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ജെല്ലി ഷേക്ക് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തണ്ണിമത്തനും കൂടി ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം അത് ഇട്ട് കൊടുത്താൽ മതി. എന്താ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തനും കൂടി ഈ ഒരു മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത് ഒരാൾക്ക് ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.